Ottapalam റേഞ്ച് ഫോറസ്റ്റ് കാര്യാലയത്തിനായുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി. ചുവന്നഗേറ്റ് പ്രദേശത്ത് നിർമ്മിച്ച പുതിയ ഓഫീസ് കെട്ടിടം ഇനി ഉദ്ഘാടനത്തിനായി സജ്ജമായിരിക്കുകയാണ്. നബാർഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കുളപ്പുള്ളി pattambi പാതയോട് ചേർന്ന് ചുവന്നഗേറ്റ് സ്റ്റോപ്പിന് സമീപമായാണ് ഒറ്റപ്പാലം റേഞ്ച് ഫോറസ്റ്റ് കാര്യാലയത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ മഹർഷി വിദ്യാലയം റോഡിൽ വനം വന്യജീവി വകുപ്പിന്റെ സ്ഥലത്ത് വർഷങ്ങളായി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നുണ്ടെങ്കിലും കൂടുതൽ സൗകര്യത്തോടു കൂടിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന പാതയോട് ചേർന്ന് ഒറ്റനില കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. നബാർഡിന്റെ ഫണ്ട് ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുകയാണ് ഓഫീസ് മന്ദിരം. വകുപ്പ് മന്ത്രിയുടെ തീയതി കിട്ടുന്ന മുറയ്ക്ക് ഉടൻ കെട്ടിടം ഉദ്ഘാടനം നടത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, ക്ലർക്കുമാർ എന്നിവർ ഉണ്ടാകും. ഓഫീസിൽ പുതിയ ഫർണിച്ചറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ottapalam താലൂക്ക്, pattambi താലൂക്ക് എന്നിവയാണ് ഈ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിന് കീഴിലായി വരുന്നത്. pattambi, തിരുവാഴിയോട്, കുളപ്പുള്ളി എന്നീ സെക്ഷൻ ഓഫീസുകളും റേഞ്ച് ഫോറസ്റ്റ് കാര്യാലയത്തിന് പരിധിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. News centre, Shoranur.